Covid കാലത്ത് മോദി സർക്കാർ കേരളത്തിന് നൽകിയ സമ്മാനമായിരുന്നു കൊച്ചി ലണ്ടൻ എയർഇന്ത്യ വിമാനം. UK മലയാളികൾക്ക് വലിയ ആശ്വാസമായിരുന്ന ഈ വിമാനം അതിൻ്റെ 4.5 വർഷം നീണ്ട സേവനം അവസാനിപ്പിക്കുകയാണ്. മാർച്ച് മുതൽ ബുക്കിംഗ് ഉണ്ടാകില്ല എന്ന് യാത്രികർക്ക് സന്ദേശം അയച്ചുകൊണ്ടാണ് AIR INDIA ഈ വിവരം പുറത്തുവിട്ടത്. ആയിരക്കണക്കിന് മലയാളികളെ ദുരിതത്തിലാഴ്ത്തുന്ന എയർ ഇന്ത്യയുടെ ഈ തീരുമാനത്തിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് ഓവർസീസ് മലയാളി ഹിന്ദു സംഘടനയിലെ ഭാരവാഹികൾ.
കേരളത്തിൽ നിന്നുള്ള യാത്രക്കാർക്ക് ഒരു വലിയ ഭാഗ്യമായിരുന്നു കൊച്ചിയിൽ നിന്ന് ലണ്ടനിലേക്കുള്ള ഡയറക്റ്റ് ഫ്ലൈറ്റ്. മുംബൈയിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നും ചെന്നൈയിൽ നിന്നും എല്ലാം ഡയറക്റ്റ് ഫ്ലൈറ്റുകൾ ഉണ്ടായിരിക്കുന്ന സമയത്ത് ഈ ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ള കേരളത്തിൽ നിന്ന് ഒരു ഡയറക്റ്റ് ഫ്ലൈറ്റ് ലണ്ടനിലേക്ക് ഇല്ല എന്നുള്ളതൊരു വലിയ ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. പക്ഷേ AIR INDIA അത്തരത്തിലുള്ള ഡയറക്റ്റ് ഫ്ലൈറ്റ് തുടങ്ങിയത് എല്ലാവർക്കും വലിയ അനുഗ്രഹമായിരുന്നു. പ്രത്യേകിച്ചും വയസ്സായ ആൾക്കാർ, പ്രായമുള്ള ആൾക്കാർ, കൊച്ചു കുട്ടികളെ കൊണ്ട് യാത്ര ചെയ്യുന്ന കുടുംബങ്ങൾ, അവർക്കൊക്കെ മിഡിൽ ഈസ്റ്റിൽ ഒരു സ്ഥലത്തിറങ്ങി പ്രത്യേകിച്ചും വളരെ ഹോസ്റ്റൈലായിട്ടുള്ള കണ്ടീഷനിൽ ട്രാൻസിറ്റ് ചെയ്യേണ്ടി വരിക എന്നൊക്കെ പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ഏർപ്പാടാണ്. വയസ്സായ ആൾക്കാർക്ക് ഭാഷ അറിയാതെ മിഡിൽ ഈസ്റ്റിലൊക്കെ ചെന്നിട്ട് ബുദ്ധിമുട്ടുന്നത് പതിവായിരുന്നു. ആ സമയത്താണ് നമുക്കൊരു ഡയറക്റ്റ് ഫ്ലൈറ്റ് കിട്ടിയത്, നമുക്ക് നേരിട്ട് യാത്രക്കാർക്ക് ലണ്ടനിലെത്താൻ പറ്റുന്നൊരവസ്ഥയുണ്ടായത്. ആ ഫ്ലൈറ്റ് നിർത്തുകയാണെന്നറിഞ്ഞു. ഒരു വലിയ ദ്രോഹമാണത് എല്ലാ പ്രവാസികളോടും ചെയ്യുന്നത്. എല്ലാ അധികാരികളും ഇത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കാരണം മാത്രമല്ല, ഇതൊരു ഇത്രയും യാത്രക്കാർ പോകുന്ന, ഒരിക്കലും ടിക്കറ്റ് കിട്ടാനില്ലാത്ത നിറയെ യാത്രക്കാർ യാത്ര ചെയ്യുന്നൊരു സെക്ടറാണെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അവരെന്തുകൊണ്ടാണ് ആ ഫ്ലൈറ്റ് ഒരു കാരണമില്ലാതെ ഇങ്ങനെ നിർത്തലാക്കുന്നത്, ആ ഫ്ലൈറ്റ് നിർത്തുന്നത് എന്നുള്ളത് വളരെ ഒരു ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അത് പ്രത്യേകിച്ച് ആരും കേരളീയർക്ക് വേണ്ടി പുഷ് ചെയ്യാനില്ലാത്തത് കൊണ്ടാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് BJP അധികാരികളോട്, BJP ഇതിലുള്ള MP-മാരോടും മന്ത്രിമാരോടുമെല്ലാം അഭ്യർത്ഥിക്കുകയാണ്, ദയവ് ചെയ്ത് നമുക്ക് വേണ്ടി ഈ ഒന്ന് പുഷ് ചെയ്തിട്ട് ഈ ഫ്ലൈറ്റ് നിർത്തുന്നത് മാറ്റി ഫ്ലൈറ്റ് വീണ്ടും കണ്ടിന്യൂ ചെയ്യണമെന്നും, മാത്രമല്ല മറ്റ് സെക്ടറിൽ നിന്നും പുതിയ ഫ്ലൈറ്റുകൾ തുടങ്ങണം, ഡയറക്റ്റ് ഫ്ലൈറ്റ് തുടങ്ങണം എന്നുമാണ് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥനയുള്ളത്. തിരുവനന്തപുരത്ത് നിന്നോ മറ്റോ കൊച്ചിയിൽ നിന്ന് വീണ്ടും ഒരു ഫ്ലൈറ്റിനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ഒരു ദിവസം ആഴ്ചയിൽ ഒരിക്കലും മാത്രമേ ഉള്ളൂ. അതിന് പകരം കൂടുതൽ ഫ്ലൈറ്റ് തുടങ്ങുന്നതിന് പകരം ഉള്ള ഫ്ലൈറ്റ് കൂടെ നിർത്തുന്നൊരവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. അത് മാറ്റണം. അതിനുവേണ്ടി എന്തെങ്കിലും ഒന്ന് സഹായിക്കണമെന്ന് BJPയുടെ അധികാരികളോട് അഭ്യർത്ഥിക്കുകയാണ്.
ലണ്ടൻ കൊച്ചി ഫ്ലൈറ്റ് നിർത്താൻ പോവാണ് എന്നറിഞ്ഞു. മാർച്ച് മുതൽ നിർത്താൻ പോവാണെന്നാണ് കേട്ടത്. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയില്ല. കാരണം എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഫ്ലൈറ്റായിരുന്നു മലയാളികൾ എന്നുള്ള രീതിയിൽ. അപ്പോൾ പല ആൾക്കാരും വിളിച്ച് ചോദിക്കുന്നുണ്ട്, അതിൻ്റെ കാര്യം എന്താണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കില്ലേ, എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് പറയാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സംഘടനാ പ്രവർത്തനമുള്ളത് കൊണ്ട് തന്നെ അത് നമ്മളെ വളരെയധികം ബാധിക്കുന്നുണ്ട്. നമ്മൾക്ക് പലർക്കും ഉപകാരപ്രദമായിരുന്നു താനും ആ ഫ്ലൈറ്റ്. അപ്പോൾ അത് പിന്നെ ആളുകളില്ലാത്ത കാരണമെന്ന് പറയാൻ പറ്റില്ല. കാരണം എപ്പോൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ അത് ബിസിയാണ്. ഞാൻ ട്രാവൽ ചെയ്യുന്ന സമയത്താണെങ്കിലും ഫുള്ളാണ്. അപ്പോൾ അതിന് പ്രോബ്ലം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്താണെന്ന് അന്വേഷിച്ച് അത് വേണ്ട നടപടിയെടുക്കും എന്ന് വിചാരിക്കുന്നു.
നമ്മുടെ Kochi London, London Kochi Air India flight അത് മാർച്ച് മുതൽ നിർത്താൻ പോകുന്നു എന്നുള്ള വിവരം അറിഞ്ഞു. അതിവിടെ നമ്മുടെ കമ്മ്യൂണിറ്റിയൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നൊരു ഫ്ലൈറ്റാണ്. അതുകൊണ്ട് അത് തീർച്ചയായിട്ടും തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നമ്മുടെ BJP നേതൃത്വം ഇടപെട്ട് എത്രയും പെട്ടെന്ന് അതിനുള്ള വ്യവസ്ഥ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം. ഞാനിവിടെ ലണ്ടനിലാണ് താമസിക്കുന്നത്. ഞങ്ങൾ നാട്ടിലെ കൊച്ചിയിലേക്ക് പോകാനായിട്ട് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒന്ന് എയർ ഇന്ത്യയുടെ ഗാറ്റ്വിക് ടു കൊച്ചിൻ ഫ്ലൈറ്റായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉള്ള ന്യൂസ് പ്രകാരം അത് ഈ അടുത്ത മെയ് മാസം മുതൽ നിർത്തുകയാണെന്നാണ്. അപ്പോൾ അത് UK-യിലുള്ള ഒരുപാട് മലയാളികൾ, ഞങ്ങളെപ്പോലെ നാട്ടിലേക്ക് പോകാനും ഇതിനെ ആശ്രയിക്കുന്ന ഒരുപാട് മലയാളികൾക്ക് അതൊരു വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഇതിനെ സഹായിക്കാൻ കഴിയുമോ, ഇതിനെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ അത് ഒരുപാട് മലയാളികൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമായിരുന്നു അത്.
നരേന്ദ്രമോദി സർക്കാർ UK മലയാളികൾക്ക് വേണ്ടി ചെയ്ത ഏറ്റവും വലിയ ഹെൽപ്പായിരുന്നു direct flight from Kerala to UK. അത് ക്യാൻസൽ ചെയ്യുന്നു എന്നറിഞ്ഞതിൽ വളരെ സങ്കടമുണ്ട്, വളരെ സങ്കടമുണ്ട്. ദയവ് ചെയ്ത് അത് ആ ഒരു തീരുമാനം ഒഴിവാക്കുക. Please reschedule.
Air India London Kochi flight നിർത്തി എന്നൊരു വാർത്ത കേൾക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടത് നിർത്തി എന്നും മറ്റ് സംസ്ഥാനങ്ങളിലേക്കുള്ള ഗുജറാത്തിലേക്കും പഞ്ചാബിലേക്കുമുള്ള അമൃത്സറിലേക്കും അഹമ്മദാബാദിലേക്കുമുള്ള ഫ്ലൈറ്റുകൾ ഇപ്പോഴും തുടരുമ്പോൾ എന്തുകൊണ്ട് കൊച്ചിയിലേക്കുള്ള മാത്രമുള്ള ഫ്ലൈറ്റുകൾ നിർത്തി എന്ന് പറയാനുള്ള ബാധ്യത എയർ ഇന്ത്യക്കുണ്ട്. അത് അങ്ങനെ ഒരു വിശദീകരണം, അങ്ങനെ നിർത്തിയെങ്കിൽ കേരളത്തിൻ്റെ മാത്രമായിട്ട് നിർത്തുകയാണെങ്കിൽ അത് പുനഃസ്ഥാപിക്കാനുള്ള ക്രമീകരണങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കളിൽ നിന്ന് ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. ഓവർസീസ് ഫ്രണ്ട്സ് ഓഫ് BJPയുടെ കേരള ചാപ്റ്റർ പ്രവർത്തകർ അല്ലെങ്കിൽ അതിൻ്റെ കോർഡിനേറ്റർ എന്നുള്ള നിലയിൽ ഞങ്ങളെല്ലാവരും അതിൽ മറുപടി പറയാൻ, ഇവിടുത്തെ മലയാളികളോട് മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് ഏവിയേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ കൃത്യമായ ഒരു വിവരം നൽകി അതിനുള്ള മറുപടി കേരളത്തിലെ നേതാക്കളും ബഹുമാനപ്പെട്ട മന്ത്രിമാരും അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.